Nattadukkala-യിൽ നിന്ന് അമൃതം പൊടി ഉപയോഗിച്ച് വെട്ട് കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി 1 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്, 3 മുട്ട എടുത്തിട്ടുണ്ട്, അര കപ്പ് റവ എടുത്തിട്ടുണ്ട്, അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഈ മുട്ട മിക്സിയുടെ ജാറിൽ പൊട്ടിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയും ചേർത്ത് ഏലക്കായും ചേർത്ത് അടിച്ചെടുക്കാം. 3 ഏലക്കായ ഇട്ടിട്ടുണ്ട്. എടുത്തു വെച്ച പഞ്ചസാരയും ചേർക്കാം. ഇതിനെ അടിച്ചെടുക്കാം. ഇതിലൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ച റവ ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ച അമൃതം പൊടിയിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. ഈ മുട്ടക്കനുസരിച്ച് നമുക്ക് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലൊരു കപ്പും കൂടി അമൃതം പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനിട്ട് കുഴച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ വേണമെങ്കിൽ മൈദ ചേർക്കാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കൈക്ക് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതേപോലെ കുഴച്ചെടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടു, 2 ടേബിൾ സ്പൂൺ റവ ഇട്ടു, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 3/4 അമൃതം പൊടി ഇട്ടിട്ടുണ്ട്. ഇത്ര അമൃതം പൊടി ബാക്കിയുണ്ട്. ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനിത് പരത്തിയെടുക്കണം. ഇനി വലിയ ഉരുളയാക്കാം.
അത്തുവിന് കേക്കാക്കുന്നേ. ഇതേപോലെ പരത്തിയെടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ തടവിട്ട് കൊടുക്കാം, ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതേ കനത്തിൽ പരത്തിയെടുക്കാം. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. തരാത്തു. ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നടുക്കൊരു പ്രസ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. ഇനി ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഇതിട്ട് കൊടുക്കുക. ഇത് ആക്കാൻ നമുക്ക്. അങ്ങനെ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ അപ്പക്കാരും ഒന്നും തന്നെ ചേർക്കണ്ട. നല്ല അടിപൊളി കേക്കാണ്. ഇതേപോലെ ഒന്നെല്ലാവരും ഉണ്ടാക്കി വെക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.